മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല രീതിയിൽ ആദായം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒത്തിരി കൃഷികളുണ്ട് ഈ മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിനകത്ത്. മെയിനായിട്ട് ഇതിനകത്ത് കൃഷി ചെയ്യുന്ന കൊക്കോയാണ്. കൊക്കോയുണ്ട്, റബ്ബറുണ്ട്, അതും കൂടാതെ ആഞ്ഞിലിത്തടി, തേക്കും തടി, പ്ലാവും തടി, അങ്ങനത്തെ തടികളൊക്കെയുണ്ട്. അതും കൂടാതെ കയറി വരുമ്പോൾ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ നടുക്കോടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. എന്നാൽ വെള്ളപ്പൊക്കമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു തോടാണ്. വേനൽക്ക് വരെയും ഈ തോട്ടിൽ ജലം ലഭിക്കുന്ന ഒരു തോടാണ്. അപ്പോൾ ഇതാണ് മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിനകത്തെ കൊക്കോ കൃഷിയാണ് കാണുന്നത്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് ഈ മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ബെഡ്റൂം വീടുണ്ട്. വീട് പഴയതാണ്, എന്നാൽ ഇപ്പോൾ ആൾതാമസമുണ്ട് ഈ വീടിന്. വീടൊന്ന് പുതുക്കി പണിയേണ്ട പുതുക്കി പണിയണം. പഴയ വീടാണ്, എന്നാൽ ആൾതാമസമുള്ള വീടാണ് താനും. അപ്പോൾ ഇതാണ് റോഡിൽ നിന്ന് റോഡ് തൊട്ട് ഈ മുകളിലോട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ആ ടാറിംഗ് റോഡ് ചേർന്ന് തന്നെയാണ്. എഴുപത്തി മൂന്ന് ലക്ഷം രൂപ എന്നുള്ളത് ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ സ്ഥലം കൂടുതൽ വേണം, എന്നാൽ ഒരു പഴയ വീടാണെങ്കിലും ഒന്ന് പുതുക്കി പണിതെടുത്താൽ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. വീട് പഴയതാണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ ഞങ്ങൾ പുതുക്കി പണിതെടുത്തോളാം, അങ്ങനത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളുണ്ടോ എന്ന് ചോദിച്ചൊക്കെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടി, ഒരു ജീവിത വരുമാനം കൂടെയാണ്. മൊത്തം ചോദിക്കുന്ന വിലയാണ് എഴുപത്തി മൂന്ന് ലക്ഷം രൂപ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ, കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളിയിൽ നിന്ന് മുട്ടം പോകുന്ന റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൊല്ലപ്പള്ളി മുട്ടം റൂട്ടിൽ നീലൂരാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാം കൊണ്ടും ഒരു ജീവിത വരുമാനം തന്നെയാണ് ഈ പ്രോപ്പർട്ടി. മൂന്ന് ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിനും ഈ